ഹായ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ അരളിച്ചെടിയുടെ പൂ കഴിച്ച് ഒരാൾ മരണപ്പെട്ടപ്പോഴാണ് നമ്മുടെ വീട്ടിലെ അരളിച്ചെടിയൊക്കെ ഇത്രയും മാത്രം വിഷം ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കിയത്. അപ്പോൾ അരളിച്ചെടി മാത്രമല്ല, നമ്മുടെ വീട്ടിൽ പല ചെടികളും നല്ല മാരകമായ വിഷമയമുള്ള ചെടികളാണ്. ഒരു അരളിച്ചെടിയുടെ ഒരു പൂവിന് നല്ല ആരോഗ്യവാനായ ഒരു മനുഷ്യൻ്റെ ജീവനെടുക്കാൻ അത്രയും വിഷം ഇതിലടങ്ങിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ വീട്ടിലെ നമ്മൾ അരളിച്ചെടി അല്ലാതെ നമ്മളറിയാതെ നമ്മുടെ വീട്ടിലുള്ള മറ്റ് വിഷച്ചെടികളെക്കുറിച്ചാണ് മനസ്സിലാക്കുന്നത്. നമ്മളെ ഗാർഡനിലെ ഭംഗി കൂട്ടുന്നതിന് വേണ്ടി പലതരത്തിലുള്ള ചെടികൾ നമ്മൾ വെച്ച് പിടിപ്പിക്കാറുണ്ട്. ഇൻഡോർ പ്ലാന്റായിട്ടും അത് ഔട്ട്ഡോർ പ്ലാന്റായിട്ടായാലും നമ്മൾ പലതരത്തിലുള്ള ചെടികൾ വെച്ച് പിടിപ്പിക്കണം. പക്ഷേ ഇതിൽ നമുക്കറിയില്ല ഇതിൽ വിഷാംശം അടങ്ങിയിട്ടുള്ള ചെടികളേത്. അരളിച്ചെടിയുടെ പൂവിന് വിഷമുണ്ടെന്നറിഞ്ഞപ്പോൾ നമ്മൾ നമ്മളെ ഗാർഡനിലുണ്ട് അരളിച്ചെടിയൊക്കെ വെട്ടി മാറ്റിയിട്ടുണ്ട്. പക്ഷേ നമ്മളറിയാതെ നമ്മുടെ ഗാർഡനിലൊക്കെ വിഷം നിറഞ്ഞ ചെടികൾ ഉണ്ട്. നമ്മളെവിടെ നിന്നെങ്കിലും കിട്ടുമ്പം കൂട്ടത്തിൽ കൊണ്ട് ഭംഗി കാരണം നമ്മൾ ചെടിച്ചട്ടിയിലൊക്കെ ആക്കി നമ്മൾ നല്ല ഭംഗിയായിട്ട് വളർത്തി എടുക്കും. പക്ഷേ നമുക്കറിയില്ല ഇതെന്തുമാത്രം വിഷമുള്ള ചെടിയാണെന്നൊന്നും നമുക്കറിയില്ല. നമ്മുടെ വീട്ടിൽ ഒന്നാമതായി നോക്കുന്നത് സർപ്പപ്പോള, സ്നേക്ക് പ്ലാന്റ്. ഇത് അതീവ വിഷമുള്ള ഒരു ചെടിയാണ്. ഇത് നമ്മൾ ഇൻഡോർ പ്ലാന്റായിട്ടും ഔട്ട്ഡോർ പ്ലാന്റായിട്ടും നമ്മൾ നട്ടുപിടിപ്പിച്ച് വളർത്താറുണ്ട്. ഇത് നമ്മുടെ കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ശ്രദ്ധിച്ചാണ് വളർത്തേണ്ടത്. ഇതിൻ്റെ വെറൈറ്റി ഈ സ്നേക്ക് പ്ലാന്റ് തന്നെ സർപ്പപ്പോളയുടെ തന്നെ പല തരത്തിൽ ആ ജനുസിലോട്ട് പെട്ട പല തരത്തിലുള്ള അലങ്കാര ചെടികളാണ് ഉള്ളത്. അപ്പോഴതെല്ലാം നമ്മൾ തിരിച്ചറിഞ്ഞ് ആണ് വളർത്തേണ്ടത്. നമ്മളിത് ഒഴിവാക്കേണ്ടതല്ല, നമ്മളതൊക്കെ ശ്രദ്ധിച്ച് ജാഗ്രതയോടെ വളർത്തുക. ഇതിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഓക്സിജനെ റീഫ്രഷ് ചെയ്യാനുള്ള കഴിവ് ഈ ചെടികൾക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ചെടികളെയൊക്കെ ഒഴിവാക്കുന്നതിനേക്കാളും ജാഗ്രതയോടെ വളർത്തിക്കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ വളർത്തിയെടുക്കാൻ കഴിയും. ഇതെല്ലാം സ്നേക്ക് പ്ലാന്റിൽ പെടുന്ന സർപ്പപ്പോള ഇനത്തിൽ പെടുന്ന ആ ജനുസിൽ പെടുന്ന ചെടികളാണ്. അപ്പോൾ ഇതിനൊക്കെ അപാരമായ ഭംഗിയാണ്. നമ്മൾ വളർത്തിക്കഴിഞ്ഞാൽ അപാരമായ ഭംഗി കൂട്ടുന്ന ചെടികളാണ്. നമുക്ക് വീട്ടിനകത്തും പുറത്തുമായിട്ടൊക്കെ നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടികളാണ്. നമ്മളെ വീട്ടിനകത്തുള്ള ഓക്സിജൻ്റെ അളവ് കൂട്ടാനും ശുദ്ധീകരിക്കാനും കഴിവുള്ള ചെടികളാണ് സ്നേക്ക് പ്ലാന്റ്. രണ്ടാമതായിട്ട് നമ്മൾ നോക്കുന്നത് കൊളക്കോസിയ, നമ്മളെ ചേമ്പിൻ്റെ വർഗത്തിൽപ്പെട്ടതാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് വിഷാംശം അടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഇലയിൽ നിന്ന് നമ്മൾ ഇതിൻ്റെ കറയെല്ലാം ദേഹത്ത് വീണ പല രീതിയിലാണ് ചൊറിച്ചിൽ, അതുപോലെ അലർജിയുള്ള ആൾക്കാർക്ക് പല രീതിയിലാണ് ഇതിൻ്റെ എഫക്റ്റ് ഉണ്ടാകുന്നത്. ഇതും വിഷം അടങ്ങിയ ഇതാണ്. ഇതും കൊളക്കോസിയ ഇനത്തിൽപ്പെട്ട ചേമ്പിൻ്റെ ഇനത്തിൽപ്പെട്ട ഇതാണ്. ഇത് ഒരുപാട് വെറൈറ്റികളുണ്ട്. അത് നമ്മുടെ വീട്ടിൽ വളർത്തുമ്പോൾ അതും നമ്മൾ കണ്ടറിഞ്ഞ് മാത്രമാണ് വളർത്തേണ്ടത്.
നല്ല ഭംഗിയുള്ള ഒരു ചെടി കൂടിയാണ്. ഇതും നമ്മളെ ചേമ്പിൻ്റെ കൊളോക്കോസിയ ഇനത്തിൽ പെടുന്നതാണ്. മൂന്ന് വെറൈറ്റി ചെടികളാണ് ഇപ്പോൾ എൻ്റെ വീട്ടിലുള്ളത്. ഇതിൻ്റെ പല വെറൈറ്റി ഉണ്ട്, എല്ലാവർക്കും അറിയാൻ കഴിയും. വളർത്തുന്നവരെല്ലാം അത് ശ്രദ്ധിച്ച് വളർത്തണമെന്നുള്ളൊരു കൂടിയാണ് പറയുന്നത്. ഈ സർപ്പപ്പോള ആയാലും ഏതുതരം ചെടികളായാലും ഇതൊക്കെ നിശബ്ദ കൊലയാളികളെന്നാണ് നമ്മൾ അറിയപ്പെടുന്നത്. സ്നേക്ക് പ്ലാന്റ് പോലുള്ള ചെടികളൊക്കെ നമ്മൾ വീട്ടിൽ വളർത്തുമ്പം നമ്മൾ ഇതറിഞ്ഞിരിക്കണം. ഇത് സ്നേക്ക് പ്ലാന്റിൻ്റെ വേറെ വെറൈറ്റി. ഇത് നമ്മൾ വീടിനകത്താണ് കൂടുതലും ഇത് ഉപയോഗിക്കുന്നത് ഈ ചെടി. അപ്പോൾ ഇതും നല്ല വിഷാംശമുള്ള ഒരു ചെടി കൂടിയാണ്. അപ്പോൾ ഇത് നമ്മൾ കൂടുതലും ടേബിളിലൊക്കെ വെച്ച് വളർത്തുന്നതാണ്. എല്ലാവരുടെ വീട്ടിലും ടേബിളിലൊക്കെയാണ് വെച്ച് വളർത്തുന്നത്. നമ്മൾ ശ്രദ്ധിച്ച് വളർത്തുക. നമ്മൾ ചെടികൾ വെട്ടി കളയുകയോ അത് പുഴുതു മാറ്റുകയോ ചെയ്യുന്നതല്ല, നമ്മൾ ജാഗ്രതയോടെ വളർത്തിയെടുത്താൽ നമ്മുടെ വീട്ടിലെ ഒരു ഭംഗി കൂട്ടാനും നമ്മുടെ ഓക്സിജനൊക്കെ നല്ല ശുദ്ധമായ ഓക്സിജൻ നൽകാൻ കഴിയുന്ന ഒരു ചെടികളും കൂടിയാണ് ഇതെല്ലാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനലിനെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതിലും വ്യത്യസ്തവും ഉപകാരപ്രദവുമായ മറ്റൊരു വീഡിയോയുമായി ഇനിയും കാണാം.